എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഗ്യാസ് മാസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം അതിന് വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. തിരുവമ്പാടി ഇന്ത്യൻ്റെ ഗ്യാസ് ഏജൻസിയുടെ ഓഫീസിൻ്റെ അവിടെയാണ് ഉള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട രേഖകളെന്ന് പറഞ്ഞാൽ പലരും പല പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. വയ്യാത്ത ഒരു ചേച്ചിയൊക്കെ വരുന്നുണ്ട്, കയ്യൊക്കെ വയ്യാതെ അവരൊക്കെ വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നത്. ഇതിന് നമുക്ക് വേണ്ട രേഖകളെന്ന് പറഞ്ഞാൽ ആരുടെ പേരിലാണോ നമ്മൾ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളത് ആ ആളുടെ ആധാർ കാർഡും പിന്നെ ഏത് ഫോൺ നമ്പറിലാണോ ഇത് ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ ഫോൺ നമ്പറും ആ ആളുമാണ് വരേണ്ടത്. അല്ലാതെ റേഷൻ കാർഡ് മറ്റു കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, പ്രായം ചെന്ന ഒരു ഉമ്മച്ചിയേം കൊണ്ട് വരുന്നുണ്ട് കയ്യിലൊക്കെ പിടിച്ച്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. ഇത് ഇന്ത്യൻ്റെ ഗ്യാസ് ഏജൻസിയുടെ സ്ഥലമാണ്. ഇവിടെ ഭാരതിൻ്റെ ആൾക്കാരും വന്ന് നിന്നിട്ട് കുറേ നേരം നിന്നതിന് ശേഷം അവർ പോയവരൊക്കെ ഉണ്ട്. നമ്മൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ അതാത് സ്ഥലത്ത് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ അവസാനം ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം കഴിഞ്ഞു പോകും. അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ.